മേത്തല ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റിയാറാം വാർഷികാഘോഷം നടന്നു. മേത്തല ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റിയാറാം വാർഷിക ആഘോഷങ്ങൾ V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇന്നുള്ളതിനെ പഴയ കാലഘട്ടത്തെ താരതമ്യപ്പെടുത്തിയൊന്നും നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. പഴയതിൽ നിന്നും ഏറെ മുന്നോട്ട് പോവുകയും അറിവുകളിലും നമ്മുടെ കുട്ടികൾ ഏറെ മുന്നോട്ട് പോവുകയും രക്ഷിതാക്കളും അതിന് അനുബന്ധമായിട്ട് പഠനകാര്യങ്ങളിലും അത് അതുപോലെ തന്നെ മറ്റ് കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതൊരു നഗ്നമായിട്ടുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് പഴയ കാലഘട്ടത്തെക്കുറിച്ച് പറയുകയും പഴയ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും ഒരിക്കലും താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. അറിവിനോടൊപ്പം തന്നെ ഒത്തിരി മാറ്റങ്ങളും നമ്മുടെ വിദ്യാലയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പഠന രീതികളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒന്നൊരു പക്ഷേ വളരെ ആ, കുറച്ച് ഒന്നോ രണ്ടോ മക്കളാണ്, കൂടിയാൽ മൂന്ന് എന്നുള്ള രീതിയിൽ അവരെ എത്രത്തോളം അറിവ് നമുക്ക് നൽകാൻ സാധിക്കുന്നുവോ, അവരെയെല്ലാം തന്നെ എത്രത്തോളം കലാപരമായിട്ടും കായി കായികപരമായിട്ടുമൊക്കെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ, ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്നൊരു തലമുറയാണ് ഇന്നത്തെ ആ രക്ഷിതാക്കളായിട്ടുള്ള തലമുറ എന്ന് പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു തലമുറയും അതോടൊപ്പം തന്നെ
ഹെഡ്മിസ്ട്രസ് ടി സി സിന്ധു സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal endowment വിതരണവും എ ഇ ഒ പി മൊയ്തീൻകുട്ടി സമ്മാനദാനവും നടത്തി. Senior assistant P K Jasmine report അവതരിപ്പിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ K R Jaithran, Ratheesh, T S Sajeevan, Johnykuttan, E J Himesh, Raveendran Nadumuri തുടങ്ങിയ ജനപ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു.